Hello guys, നമ്മുടെ ഉപ്പും മുളകും പ്രേക്ഷകർക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നിരാശയായിരുന്നു അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും മുളകും സീരിയൽ നിർത്താറായി എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചു തുടങ്ങുകയുമാണ്. ഫ്ലവേഴ്സ് TV ഒരു ചെറിയൊരു ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഫ്ലവേഴ്സ് ടിവിയിൽ എസ് your honour എന്നുള്ള പുതിയൊരു പരമ്പര വരാൻ പോകുന്നത് കാരണമാണ് ഈയൊരു പരമ്പര സിറ്റ്കോം നിർത്താൻ പോകുന്നു എന്നുള്ളൊരു സൂചന ഉപ്പും മുളകിലെ പ്രേക്ഷകർ കമൻസുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് സിദ്ധു എന്ന സിദ്ധാർത്ഥ് കേസിൽപ്പെട്ടിരുന്നത്. എന്നാൽ അതിനുശേഷം ഉപ്പും മുളകും വീഡിയോ കമൻസുകളിൽ നെഗറ്റീവ് കമൻസുകളാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. നേരത്തെയൊക്കെ ഉപ്പും മുളകും വീഡിയോയ്ക്ക് മില്യൺ വ്യൂസ് ആയിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ എപ്പിസോഡുകൾക്ക് റീച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ തുടർന്നാൽ ഉപ്പും മുളകും സിറ്റ്കോം നിർത്തേണ്ടി വരുമോ എന്നാണ് പ്രേക്ഷകർ പറയുന്നതും. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ ഒരു സിറ്റ്കോം നിർത്തിയാൽ പ്രേക്ഷകർക്ക് അതൊരു വലിയ സങ്കടകരം തന്നെയായിരിക്കും. ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലാണ് ഈ ഒരു സീരിയൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷക മനസ്സിൽ ഒരു ഇടം നേടിയ സീരിയലാണ് ഉപ്പും മുളകും. ആരാധകരെ കരയിപ്പിച്ചും സന്തോഷിപ്പിച്ചും ചിരിപ്പിച്ചുമാണ് ഈ സീരിയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നു ഒരു കഥയില്ലാതെയാണ് എപ്പിസോഡുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഉപ്പും മുളകും ഇങ്ങനെ തുടരുകയാണെങ്കിൽ നിർത്തുന്നതാണ് നല്ലതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു ചെറിയ ബ്രേക്കിനു ശേഷം ഉപ്പും മുളകിലെ എല്ലാ ആക്ടേഴ്സിനെയും കൊണ്ടുവരണമെന്നും പറയുന്നു. ഈ ഒരു സീസണിലെ സിദ്ധാർത്ഥിനെ വേണ്ടെന്നും പഴയ സീസണിലെ സിദ്ധാർത്ഥിനെ മതിയെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഉപ്പും മുളകും സിറ്റ്കോം നിർത്തിയാൽ ആ ഒരു പഴയ വൈബ് മിസ് ചെയ്യുമോ എന്ന് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.